കേരളത്തിൽ കാലവർഷം ശക്തമാവുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മഴ കാരണം വലിയ ദുരിതങ്ങളും മരണവും സംഭവിച്ചിരിക്കുന്നു. ബുധനാഴ്ച വൈകുന്നേരം ഡൽഹിയിൽ കനത്ത മഴ പെയ്ത് ദേശീയ തലസ്ഥാനത്ത് ഒറ്റ ദിവസം കൊണ്ട് റെക്കോർഡ് മഴ എത്തി. 14 വർഷത്തെ റെക്കോർഡ് തകർത്ത് വെള്ളക്കെട്ടും ദുരിതവും വിതച്ചു. മഴ വിട്ടുമാറി നഗരത്തിന്റെ മിക്ക ഭാഗങ്ങളിലും വെള്ളത്തിലാവുകയും ഗതാഗതത്തെ സാരമായി ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡൽഹിയിൽ 5 പേരും ഗുരുഗ്രാമത്തിലെ 3 പേരും ഗ്രേറ്റർ നോയിഡയിൽ 2 പേരുമടക്കം മഴക്കെടുതിയിൽ 10 പേർ മരിച്ചു. കനത്ത മഴയെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന 10ഓളം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഇതിൽ 8 വിമാനങ്ങൾ ജയ്പൂരിലും 2 ലക്നൌവിലേക്കും തിരിച്ചുവിട്ടു. ഇൻഡിഗോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളെ സാരമായി മഴ ബാധിച്ചിട്ടുണ്ട്. മഴക്കെടുതിയിൽ നിന്ന് ശമനമില്ലെന്ന് പ്രവചിച്ച ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് ഡൽഹിയിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇടിയും മിന്നലോടും കൂടെയുള്ള കനത്ത മഴയായിരിക്കും ഡൽഹിയിൽ ഓഗസ്റ്റ് 5 വരെ പെയ്യാൻ സാധ്യത. ഡൽഹിയിൽ വെള്ളക്കെട്ടുള്ള അഴുക്കുചാലിൽ തെന്നി വീണ് ഒരു സ്ത്രീയും കുഞ്ഞും മുങ്ങി മരിച്ചു. തനുജ എന്ന സ്ത്രീയും 3 വയസ്സുള്ള മകനുമാണ് വീട്ടുപകരണങ്ങൾ വാങ്ങി തിരിച്ചു വരുമ്പോൾ വെള്ളക്കെട്ടുള്ള ഓടയിൽ മുങ്ങി മരിച്ചതായി പോലീസ് പറയുന്നത്. കിഴക്കൻ ഡൽഹിയിലെ ഗാസിപൂർ മേഖലയിലാണ് സംഭവം. ബിന്ദാപൂർ ഏരിയയിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന 12 വയസ്സുകാരന് വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മൺസൂൺ അടുത്ത 3 ദിവസങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലേക്ക് തീവ്രമായ കാലവർഷത്തിന് കാരണമായേക്കാമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഡൽഹി NCR മേഖലയിലും കാര്യമായ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് വ്യാഴാഴ്ച ഹിമാചൽ പ്രദേശിന്റെയും ഉത്തരാഖണ്ഡിന്റെയും ചില ഭാഗങ്ങളിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒപ്പം അതിശക്തമായ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മധ്യ ഇന്ത്യയിൽ മൺസൂൺ പ്രവർത്തനം അടുത്ത 4-5 ദിവസത്തേക്ക് ശക്തമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യ മഹാരാഷ്ട്ര, തീരദേശ കർണാടക, കിഴക്കൻ മധ്യപ്രദേശ്, കൊങ്കൺ, ഗോവ, പശ്ചിമ മധ്യപ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മധ്യ മഹാരാഷ്ട്രയിൽ ഓഗസ്റ്റ് 1 മുതൽ 3 വരെയും തീരദേശ കർണാടകയ്ക്ക് ഓഗസ്റ്റ് 1-നും കിഴക്കൻ മധ്യപ്രദേശിന് ഓഗസ്റ്റ് 2, 3, കൊങ്കൺ, ഗോവ, പശ്ചിമ പ്രദേശ് എന്നിവയ്ക്ക് ഓഗസ്റ്റ് 3 എന്നിവയിലാണ് മഴ ശക്തമാകാനുള്ള സാധ്യതകൾ കൂടുതലും. കൂടാതെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ആഴ്ചയിലെ മിക്ക ദിവസങ്ങളിലും കനത്തതോ അതിശക്തമായോ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇത് തീരപ്രദേശങ്ങളെയും ഉൾനാടൻ പ്രദേശങ്ങളെയും സാരമായി തന്നെ ബാധിക്കും. തുടർച്ചയായി പെയ്യുന്ന ഈ മഴ വെള്ളക്കെട്ട്, മണ്ണിടിച്ചിൽ, ദൈനംദിന ജീവിതത്തിലെ ഗതാഗതത്തിനും തടസ്സം സൃഷ്ടിച്ചേക്കാം. വടക്കു പടിഞ്ഞാറൻ മധ്യകിഴക്കൻ ഇന്ത്യയിലുടനീളം ഒറ്റപ്പെട്ട കനത്തതോ വളരെ കനത്തതോ ആയ വെള്ളച്ചാട്ടങ്ങളോട് കൂടിയ വ്യാപക മഴ തുടരാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലെ താമസക്കാർ ഏറ്റവും പുതിയ കാലാവസ്ഥാ ഉപദേശങ്ങളുമായി അപ്ഡേറ്റ് ചെയ്യാനും അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.